നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ സീരീസിൻ്റെ സെക്കൻഡ് ലാസ്റ്റ് വീഡിയോ ആണ് കേട്ടോ. ഇനി ഒരു വീഡിയോ കൂടിയേ നമുക്ക് വരാനുള്ളൂ. ഇരുപത് ദിവസത്തെ സീരീസാണ് ചെയ്തത്. പത്ത് വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചത്. ഇത് ഒൻപതാമത്തെ വീഡിയോ ആണ്. അപ്പോൾ ബെല്ലി ഫാറ്റ് റിഡക്ഷന് വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് ഡയറ്റ് സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യുക. അതിനുശേഷം നല്ല പോലെ വർക്കൗട്ട് ചെയ്യുക. ഒരു വർക്കൗട്ട് ചെയ്തൊരു മൂന്ന് ദിവസത്തിനോടകം തന്നെ ബെല്ലി നല്ല പോലെ കുറയുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. സ്പോട്ട് റിഡക്ഷൻ അല്ല, ഹോൾ ബോഡി ഫാറ്റിനൊപ്പമാണ് ബെല്ലി ഫാറ്റും കുറയുന്നത്. നിങ്ങൾക്കത് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കും. ഒരു മൂന്ന് ദിവസമൊക്കെ നല്ല പോലെ വർക്കൗട്ട് ചെയ്യുമ്പോഴേക്കേ ബോഡിയിൽ അത്യാവശ്യം നല്ല പോലെ ഷേപ്പ് വരാൻ തുടങ്ങും. പിന്നെ ഗ്രാജ്വലി നമുക്ക് ആ ഒരു ഷേപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണമെങ്കിൽ ദിവസേന കുറച്ച് സമയം വർക്കൗട്ട് ചെയ്യേണ്ടതായിട്ട് വരും. അത് നിങ്ങൾ ചെയ്യുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഒൻപതാമത്തെ വീഡിയോ അപ്പോൾ റെഡിയാണല്ലോ? യെസ്. ഇനി നിങ്ങൾക്ക് പേഴ്സണൽ ക്ലാസ്സിൽ ജോയിൻ ചെയ്തിട്ട് വെയിറ്റ് കുറയ്ക്കണം, എൻ്റെ പേഴ്സണൽ അറ്റൻഷൻ കിട്ടണം, ഞാൻ തന്നെ ഡയറ്റ് ആൻഡ് വർക്കൗട്ട് നേരിട്ട് പറഞ്ഞു തരണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ റാഡ് the vlogger എന്നാണ് നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജ്. അവിടെ മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യാം. യെസ്, വളരെ കുറച്ച് വർക്കൗട്ടുകൾ മാത്രമേ ഉള്ളൂ. നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ടുകളാണ് ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഇനി ലാസ്റ്റ് വരുന്ന വീഡിയോയിൽ കിടന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന ബെല്ലി ഫാറ്റ് റിഡക്ഷൻ വർക്കൗട്ടുകളാണ്. ആദ്യം നമ്മൾക്ക് ഓടിപ്പടച്ച് പെട്ടെന്ന് ബെല്ലിക്ക് വേണ്ടിയിട്ട് ഹെവി വർക്കൗട്ടുകൾ ചെയ്യാൻ സാധിക്കില്ല. സോ ഈസി വർക്കൗട്ടുകൾ ചെയ്തുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, റെഡിയാണല്ലോ? കൈകൾ ഉയർത്തി സർക്കിൾ മോഷനിൽ one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty one two three four five. Okay, ഇരുപത്തഞ്ച് റിപ്പീറ്റേഷൻ ആ സൈഡിലോട്ട് ചെയ്താൽ തിരിച്ച് ഈ സൈഡിലോട്ട് ഇരുപത്തഞ്ച് റിപ്പീറ്റേഷൻ ചെയ്യാം. കൈക്ക് കുറച്ച് വേദന ഉണ്ടായിരിക്കും, അത് വളരെ സ്വാഭാവികമാണ് കേട്ടോ. സ്റ്റോപ്പ് ചെയ്തിട്ട് രണ്ട് സെക്കൻഡ് ഒന്ന് റിലാക്സ് ചെയ്തിട്ട് ചെയ്താലും കുഴപ്പമില്ല. ഓക്കെ, തിരിച്ച് one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty one two three four and five. ഇത് നമ്മുടെ ബ്രസ്റ്റിൻ്റെ അല്ലെങ്കിൽ ചെസ്റ്റിൻ്റെ സൈഡിലുള്ള ഫാറ്റ് അക്യുമുലേഷൻ തടയുന്നതിന് കൂടി സഹായിക്കും. ഓക്കെ, അടുത്തതിന് അടുത്തത് അപ്പർ ബോഡിയും ലോവർ ബോഡിയും ഒരുപോലെ കുറയുന്നതിന് സഹായിക്കുന്ന നല്ലൊരു വർക്കൗട്ടാണ്. എസ്പെഷ്യലി നമ്മുടെ ബെല്ലിയുടെ ഭാഗത്തിന് നല്ല പോലെ ഒരു ടൈറ്റ്നെസ് പ്രൊവൈഡ് ചെയ്യുന്നതിന് അത് സഹായിക്കും. Okay, one two Three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five. Okay, അടുത്തത് ഈ സൈഡിലും അതേപോലെ തന്നെ ആ same action. Okay, one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five. Relax. ഇനി സൈഡ് ബെൻഡാണ്. കൈ ബാക്കിലോട്ട് വെക്കുക, തലയുടെ ബാക്കിലോട്ട് വെച്ചിട്ട് ബോഡി രണ്ട് സൈഡിലോട്ടും ബെൻഡ് ചെയ്താൽ മാത്രം മതി. ഇതും നമ്മുടെ വയറിൻ്റെ രണ്ട് സൈഡ് ഭാഗത്തിന് നല്ല ഷേപ്പ് തരുന്നതിന് സഹായിക്കും. ബാക്കിലോട്ട് വെക്കുന്നു, ജസ്റ്റ് എത്രത്തോളം സാധിക്കും അത്രത്തോളം ചെയ്താൽ മതി. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. One, two, three, four, five, six, seven, eight, nine, ten. Okay, relax. അടുത്ത എക്സസൈസ് മൗണ്ടെയിൻ ക്ലൈമ്പിങ്ങിൻ്റെ ചെറിയ വേർഷൻ, ജസ്റ്റ് കാലുകൾക്ക് മാത്രം കൊടുക്കുന്ന ആക്ഷൻ. ഇങ്ങനെ നിന്നുകൊണ്ട് ഇതിനെ നമ്മൾ പർവ്വതാസന എന്ന് പറയും. ആ ഈ ഒരു ആസനയിൽ നിൽക്കുന്നത് ഹെയർ ഗ്രോത്തിന് നല്ലപോലെ സഹായിക്കും എന്ന് പറയും കേട്ടോ. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen and twenty. Relax. അടുത്ത എക്സസൈസ് നമ്മളൊന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഇതേപോലെ കിടന്നിട്ട് ബോഡി ഫ്രണ്ടിലോട്ട് ഇങ്ങനെ പുഷ് ചെയ്യുന്ന രീതി നമ്മൾ ഇഷ്ടം പോലെ ചെയ്തിട്ടുണ്ട്. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty thirty one thirty two thirty three thirty four thirty five thirty six thirty seven thirty eight thirty nine forty forty one forty two forty three forty four forty five forty six forty seven forty eight forty nine and fifty. That's it. Relax. അടുത്ത so simple exercise back push. Just കാല് ബാക്കിലോട്ട് പുഷ് ചെയ്താൽ മാത്രം മതി, സ്പീഡിൽ ചെയ്യാൻ പറ്റും. One two three four five. ഇതെന്നും ചെയ്താൽ ബട്ട് നല്ല ഷേപ്പിലിരിക്കും. Six seven eight nine ten eleven Twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty, forty one, forty two, forty three, forty four, forty five, forty six, forty seven, forty eight, forty nine, fifty. Relax. ഇരുന്നുകൊണ്ട് രണ്ട് സൈഡിലോട്ടും ബെൻഡ് ചെയ്യുന്ന രീതിയാണ്. ഇങ്ങനെ നിന്നുകൊണ്ട് one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. One, two, three, four, five, six, seven, eight, nine, ten. Relax. Fifty repetition complete. Opposite കൈയും ഓപ്പോസിറ്റ് കാലും കൂടി ടച്ച് ചെയ്താൽ മതി. ഇത് വെരി സിമ്പിളായിട്ടുള്ള എക്സസൈസാണ്. ഇത് കുറച്ച് ഡിഫിക്കൽട്ടായിട്ട് ചെയ്യണമെങ്കിൽ ഈ കൈ എടുത്ത് ഈ സൈഡിലോട്ടും ആ കൈ എടുത്ത് ഈ സൈഡിലോട്ടും കൊണ്ടുപോയാൽ മതി. അതായത് ഓപ്പോസിറ്റ് സൈഡിലോട്ട് കൈകൾ ചരിച്ചാൽ മതി. വൺ, അപ്പോൾ കുറച്ച് ഡിഫിക്കൽട്ടായിട്ട് നല്ലൊരു സ്ട്രെച്ചിങ് കിട്ടും. Two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty-one, twenty-two, twenty-three, twenty-four, twenty-five, twenty-six, twenty-seven, twenty-eight, twenty-nine, thirty, thirty-one, thirty-two, thirty-three, thirty-four, thirty-five, thirty-six, thirty-seven, thirty-eight, thirty-nine, forty. Last ten. One, two, three, four and five, six, seven, eight, nine and the last one, ten. Relax. അടുത്ത വർക്കൗട്ട് കൈ ജസ്റ്റ് ബാക്കിലോട്ട് ഇങ്ങനെ കെട്ടി വെച്ചിട്ട് ഫ്രണ്ടിലോട്ട് ഇങ്ങനെ ബെൻഡ് ചെയ്താൽ മതി. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty-one, twenty-two, twenty-three, twenty-four, twenty-five, twenty-six, twenty-seven, twenty-eight, twenty-nine, thirty, thirty-one, thirty-two, thirty-three, thirty-four, thirty-five, thirty-six, thirty-seven, thirty-eight, thirty-nine, forty. One, two, three, four, five, six, seven, eight, nine, ten. Relax.
അടുത്ത എക്സസൈസ് നിന്നുകൊണ്ട് ഒരു ഫോർട്ടി ഫൈവ് ഡിഗ്രി ചെരിഞ്ഞിട്ടാണ് നിന്നിട്ടാണ് ഈ ഒരു വർക്കൗട്ട് ചെയ്യേണ്ടത്. ആൻഡ് ഈ ഒരു വർക്കൗട്ട് ചെയ്യുന്നതിന് കാലൊന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടി ഇതുപോലെ ചെയ്യുക. എവിടെയും കൊളുത്തി പിടിക്കരുത്, വീഴരുത്, സൂക്ഷിച്ചും കണ്ടൊക്കെ ചെയ്യുക കേട്ടോ. ഓക്കെ, ബാക്കിലോട്ട് ജസ്റ്റ് ഇങ്ങനെ ബാക്കിലോട്ട് പുഷ് ചെയ്താൽ മതി കാലിനെ. Yes, one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty thirty one thirty two thirty three thirty four thirty five thirty six thirty seven thirty eight thirty nine forty. One two three four five six seven eight nine and ten. Relax. അടുത്തത് ജസ്റ്റ് ഇതുപോലെ നിന്നിട്ട് കാലുകൾ ഉയർത്തിയാൽ മാത്രം മതി. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen, come on, nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty thirty one thirty two thirty three thirty four thirty five thirty six thirty seven thirty eight thirty nine forty. One two three, come on, four five six seven eight nine and ten. Yes, കുറച്ച് സ്പീഡിലാണ് ഞാൻ ഈ ഒരു വർക്കൗട്ടിൻ്റെ സെറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അത് എൻ്റെ സ്പീഡിൽ ചെയ്യാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്പീഡിൽ ചെയ്യാം. പക്ഷേ എൻ്റെ സ്പീഡിൽ ചെയ്യുമ്പോൾ ഭയങ്കര കാലറി ബേണിംഗ് ആയിരിക്കും കേട്ടോ. ഓക്കെ, അടുത്ത വർക്കൗട്ട് ചെയ്യാം. ഇതേപോലെ ബെൻഡ് ചെയ്തിട്ട് one two three four five six seven eight nine ten eleven twelve thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty. Come on, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. One, two, three, four, five, six, seven, eight, nine and ten. Relax. അത്ര കിടുക്കാച്ച എക്സസൈസാണ്. നമുക്ക് ബെല്ലി നല്ല പോലെ കുറയുന്നതിന്, ഈ മേൽവയറിൻ്റെ ഭാഗത്ത് നല്ല പോലെ ഷേപ്പ് കിട്ടുന്നതിനൊക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി എക്സസൈസാണ്. ഓക്കെ, നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് സിമ്പിൾ എക്സസൈസുകൾ കൂടി ചെയ്യാം. അതോടുകൂടി ഈ വർക്കൗട്ട് സെറ്റ് അവസാനിക്കും കേട്ടോ. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. Ten, nine, eight, seven, six, five, four, three, two and one. Now relax. അടുത്ത എക്സസൈസ് ചെയ്യുന്നതിന് വേണ്ടി നല്ല പോലെ രണ്ട് സൈഡിലോട്ടും ബെൻഡ് ആവണം. കുറച്ച് ബുദ്ധിമുട്ടാണ്, പക്ഷേ ഇതിന് ശേഷം നിങ്ങൾക്ക് റിലാക്സ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഓക്കെ, കൈ ഇങ്ങനെ നീട്ടിപ്പിടിച്ചതിന് ശേഷം ഒരു സൈഡിലോട്ട് നല്ല പോലെ ബെൻഡ് ചെയ്യുക. വൺ, ഇതേപോലെ. അപ്പോൾ മേലോട്ട് നോക്കിയേക്കണം കേട്ടോ. Two, three, four, five, six, seven. Slowly ചെയ്താൽ മതി. Eight, nine, ten, eleven, twelve, Thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty, forty one, forty two, forty three, forty four, forty five, forty six, forty seven, forty eight, forty nine and fifty. Relax. അടുത്തത് ആ നിപ്പിൽ നിന്നുകൊണ്ട് ഒരു കുഞ്ഞ് എക്സസൈസ് കൂടിയുണ്ട്, അതുകൂടി ചെയ്തിട്ട് നമുക്ക് അവസാനിപ്പിക്കാം കേട്ടോ. യെസ്, ഇങ്ങനെ കൈ വെച്ചുകൊണ്ട് ജസ്റ്റ് ഒരു കൈ മേലോട്ട് കുത്തുമ്പോൾ താഴത്തെ കൈ ഇങ്ങനെ. വൺ, ടു, ത്രീ. നല്ലൊരു എക്സസൈസാണ്. ഷോൾഡർ പെയിനൊക്കെ ഉണ്ടെങ്കിൽ എന്നും ചെയ്താൽ വേഗം മാറിക്കിട്ടും. Four, five, six, seven, stiffness ഒക്കെ മാറിക്കിട്ടും. എയ്റ്റ്, നയൻ, ടെൻ, എൻ്റെ സ്പീഡിൽ ചെയ്യണം എന്നില്ല കേട്ടോ. Eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen and the last one twenty. ഇത് എൻ്റെ സ്പീഡിൽ ചെയ്യ കാരണം കൊണ്ടാണ് നിങ്ങൾക്കിത് ഒരു ഇരുപത് ഇരുപത്തി മൂന്ന് മിനിറ്റിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചത്. പക്ഷേ ഇത് നിങ്ങളുടെ സ്പീഡിൽ ചെയ്യുവാണെങ്കിൽ മിനിമം ഒരു തേർട്ടി മിനിറ്റ്സ് ചെയ്യേണ്ട വർക്കൗട്ട് സെറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി നാളെ നമുക്ക് വീഡിയോ ഇല്ല, മറ്റന്നാളാണ് വീഡിയോ. അതോടുകൂടി ഈ സീരീസ് അവസാനിക്കുകയാണ്. അതിനുശേഷം ഒരു മോട്ടിവേഷൻ വീഡിയോ ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? ആവശ്യമുണ്ടെങ്കിൽ ഇതിൻ്റെ താഴെ കമൻറ്റ് ഇടാം കേട്ടോ. അതില്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നില്ല, നമ്മൾ മോട്ടിവേഷൻ എന്നല്ല ഒരു വീഡിയോയും ചെയ്യുന്നില്ല നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരാൻ സാധിക്കട്ടെ. നിങ്ങളെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. Thank you, love you. കെട്ടിപ്പിടിച്ചോ കേട്ടോ. ബൈ.